നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തോൽപ്പാവക്കൂത്തിനെ കുറിച്ചാണ്. ഷൊർണൂർ പോവാണ്. ഷൊർണൂർ നമ്മുടെ ഒരു സുഹൃത്ത് സജീഷ് പുലവർ എന്നാണ് അവരുടെ പേര്. അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ആ, സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്, ഹരിശ്രീ കണ്ണൻ തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ തോൽപ്പാവക്കൂത്തിൻ്റെ കുറേ വിശേഷങ്ങളും കുറേ അറിവുകളും എല്ലാം നമ്മുടെ ഈ ചാനലിലൂടെ കുറേ പേർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. ആ, നമ്മുടെ കൂടെ രഘുവേട്ടനുണ്ട്. ആ, നമ്മുടെ രഘുനാഥ് രഥം രഘുവേട്ടനാണ്. ആ, രഘുവേട്ടൻ ഓൾറെഡി ഒരു കലാകാരനായതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന ആളായതുകൊണ്ടും ഇൻ്റർവ്യൂ ചെയ്യാൻ അദ്ദേഹമാണ് ആ, നമുക്ക് പറ്റിയ ഒരാളെന്ന് തോന്നുന്നതുകൊണ്ട് പുള്ളിയാണ് അവരെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ തോൽപ്പാവക്കൂത്തിൻ്റെ കൂടുതൽ വിശേഷ വിശേഷങ്ങൾ നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ കാണാം.
എന്റെ കൂടെ ഇരിക്കുന്നത് രണ്ടും ഫോക്ലോർ അക്കാദമിയുടെ സാംസ്കാരിക വകുപ്പിന്റെ ഫെലോഷിപ്പ് കിട്ടിയ രണ്ട് എന്റെ സുഹൃത്തുക്കളാണ്. അപ്പോ അവര് വഴിയാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തോൽപ്പാവക്കൂത്ത് എന്താന്ന് പരിചയപ്പെടുത്തി തന്നത്. അപ്പൊ എന്തായാലും നമുക്ക് തോൽപ്പാവക്കൂത്തിന്റെ വിശേഷങ്ങൾ ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. സതീഷേട്ടാ, എന്താണ് തോൽപ്പാവക്കൂത്ത് നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു.
തോൽപ്പാവക്കൂത്ത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോല് കൊണ്ട് നിർമ്മിച്ച പാവകൾ ഉപയോഗിച്ച് കമ്പരാമായണം കഥ ഭദ്രകാളിക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്.
നമ്മുടെ പാലക്കാട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇത് പ്രചാരത്തിലുള്ളത്. ഭഗവതി ക്ഷേത്രങ്ങളിലാണ് ഇന്നും തോൽപ്പാവക്കൂത്ത് നടക്കുന്നത്. നമ്മുടെ മണ്ണൂര്, കൈമന്നത്ത്, പുത്തൂർ അമ്പലത്തിലൊക്കെ ഈ തോൽപ്പാവക്കൂത്ത് നടക്കുന്നുണ്ട്.
അതെ
അപ്പൊ ഇതിന്റെ വലിയൊരു കഥ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് വലിയ ഭാഗങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാണിച്ചു തന്നു.
അതെ,
അപ്പൊ ഇത് ചെയ്തു തന്ന ഇവര് രണ്ടുപേരും നമ്മുടെ കൂടെ ഇരിക്കുമ്പോ ഇതിന്റെ വീണ്ടും കുറച്ച് വിശേഷങ്ങൾ കൂടി അറിയണം. കമ്പരാമായണമൊക്കെ ഇതിന്റെ ഉള്ളിൽ എവിടേക്കോ കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരണേ എനിക്ക്.
കാണിച്ചു കാണിച്ചു ഇതിനടിയിൽ കിടക്കുന്നുണ്ട്.
ആ
നമ്മുടെ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളില് എൺപത്തഞ്ചോളം ഭദ്രകാളി ക്ഷേത്രങ്ങളാണ് തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുന്നത്.
ആ ആ
ഈ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കാൻ ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ടോ അല്ലെങ്കിൽ സൈഡിലായിട്ടോ ഒരു കൂത്തുമാടമുണ്ട്. നമ്മളിപ്പോ വാടാലിക്കാവ് അമ്പലം, അതുപോലെ ചെനക്കത്തൂർക്കാവ്, പുത്തൂർ, എല്ലാ ഈ എൺപത്തഞ്ചോളം ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മുമ്പില് കൂത്തുമാടമുണ്ട്.
ആ
ആ കൂത്തുമാടത്തില് ഇതേപോലെ വെള്ളയും കറുപ്പും തിരശ്ശീല വലിച്ചു കെട്ടിയിട്ടാണ് നമ്മൾ തോൽപ്പാവക്കൂത്ത് അല്ലെങ്കിൽ കൂത്ത് അവതരിപ്പിക്കുന്നത്.
കൂത്ത് അവതരിപ്പിക്കുന്നത്.
അതെ, അതായത് ഇരുപത്തൊന്ന് ദിവസമാണ് ശരിക്കും ഈ കമ്പരാമായണം കഥ, ശ്രീരാമ ജന്മം മുതൽക്ക് ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള കഥ രണ്ടായിരത്തി ഒരുന്നൂറ് ശ്ലോകങ്ങൾ, കമ്പരാമായണത്തിലെ പന്ത്രണ്ടായിരം ശ്ലോകങ്ങളിലെ രണ്ടായിരത്തി ഒരുന്നൂറ് ശ്ലോകങ്ങൾ ചിട്ടപ്പെടുത്തി എടുത്തിട്ടാണ് ഈ ഇത് ചെയ്യുന്നത്.
അപ്പൊ ഇത് എത്ര ദിവസമാണ് ഇത് നടത്താറ്?
അപ്പൊ ഇരുപത്തൊന്ന് ദിവസത്തെ കഥയാണ് ശ്രീരാമ ജന്മം മുതൽ ശ്രീരാമ പട്ടാഭിഷേകം വരയ്ക്കുള്ളത്. പിന്നെ ഏഴ് ദിവസം, പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, അറുപത് ദിവസം കൂത്ത് നടക്കുന്ന അമ്പലങ്ങളുണ്ട്. അറുപത് ദിവസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രാമായണം കഥയിലെ കുറെ ഭാഗങ്ങൾ ഇങ്ങനെ കൂട്ടി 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 ചേർത്ത് ഇങ്ങനെ പറയും.
അത് ശരി.
അപ്പൊ ഏഴ് ദിവസം പറയുന്നതിൽ യുദ്ധകാണ്ഡം മാത്രമേ ഉള്ളൂ. കമ്പരാമായണത്തിൽ ആറ് കാണ്ഡങ്ങളാണ്.
അപ്പൊ അതില് ബാലകാണ്ഡം, അയോധ്യകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം ഇങ്ങനെ വരുന്നത്. അപ്പൊ യുദ്ധകാണ്ഡം മാത്രമാണ് ഈ ഏഴ് ദിവസത്തെ കൂത്തുമാടത്തിൽ അവതരിപ്പിക്കുക.
ഇപ്പൊ എന്റെ കൂടെ ഇരിക്കുന്നത് Ramadas. Ramadas ഏത് ക്ലസ്റ്ററിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ പട്ടാമ്പി ക്ലസ്റ്ററിലാണ്.
പട്ടാമ്പി ക്ലസ്റ്ററിലും നമ്മുടെ സജീഷ് ചേട്ടൻ വർക്ക് ചെയ്യുന്നത് ശ്രീകൃഷ്ണപുരം ക്ലസ്റ്ററിലുമാണ്. രണ്ടുപേരും ഫെലോഷിപ്പ് പരിശീലനം നൽകുന്ന അധ്യാപകർ കൂടിയാണ്. ഇപ്പോ പുതുതലമുറ ഈ തോൽപ്പാവക്കൂത്തിലേക്ക് ഇറങ്ങി വരുന്നതിന്റെ ഒരു സാഹചര്യം സാഹചര്യം ആ
പുതു തലമുറകള് ഇറങ്ങി വരുന്നുണ്ട്, പക്ഷെ അവര് നിലനിൽക്കുന്നില്ല. അപ്പൊ നമുക്ക് പുതിയ ആൾക്കാർ ഇപ്പൊ പാവകളുടെ കൗതുകം കണ്ടിട്ടോ അല്ലെങ്കിൽ അത് അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന അന്വേഷിച്ച് ഇങ്ങനെ വരും. പക്ഷെ അവരങ്ങോട്ട് പൂർണ്ണമായിട്ടും നിൽക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് വരുമാനമൊക്കെ കുറവാണ്. ക്ഷേത്രങ്ങളിൽ പോയാലും തുച്ഛമായ വരുമാനങ്ങളേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ അമ്പലങ്ങളിൽ ഇരുപത്തൊന്ന് ദിവസം രാത്രി ഉറക്കമൊഴിക്കണം. അപ്പൊ വരുമാനം കുറവാണ്. പിന്നെ നമ്മൾ സ്റ്റേജ് ഷോസിലൊക്കെ പോവുകയാണെങ്കിൽ ആൾക്കാരുണ്ട്. സ്റ്റേജ് ഷോസിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് രാജ്യങ്ങൾ കാണാം, സ്ഥലങ്ങൾ കാണാം. ഇന്ത്യയിൽ നമ്മൾ എല്ലാവരുടെയും തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അച്ഛൻ വിദേശത്തൊക്കെ പോയി അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെ കേൾക്കുന്ന സമയത്ത് ആൾക്കാർ നമ്മുടെ കൂടെ വരുന്നുണ്ട്. മറ്റേ ചെറിയ കുട്ടികളൊക്കെ നമ്മുടെ കൂടെ വരും, സ്ഥലങ്ങൾ കാണാലോ എന്ന് പറഞ്ഞിട്ട് വരും. പക്ഷെ വരുമാനം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും. ഇപ്പോ സ്വാഭാവികമായിട്ടും പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ട് കുറെ പുതിയ തോൽപ്പാവക്കൂത്തിന്റെ കഥകൾ അവതരിപ്പിക്കുന്നുണ്ട്.
കഥകൾ കഥകൾ അതെ അതെ അതെ
അങ്ങനെ അത്തരത്തിൽ പ്രചരിപ്പിക്കുന്ന പുതിയ കഥകൾ ഏതൊക്കെ?
അതെ നമ്മളിപ്പോ എടശ്ശേരി ഗോവിന്ദന്റെ ഭൂതപ്പാട്ട്, അതേപോലെ കൊറോണ അവയർനെസ് പ്രോഗ്രാം, പിന്നെ എയ്ഡ്സ് അവയർനെസ് പ്രോഗ്രാം, പിന്നെ വോട്ട്, അതായത് നമുക്ക് ഇലക്ഷൻ പദ്ധതി സമയത്ത് വോട്ട് എന്തിനു ചെയ്യണം അല്ലെങ്കിൽ വോട്ട് ചെയ്യേണ്ട അവകാശമാണ്, അങ്ങനത്തെ പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്. പിന്നെ മാമ്പഴം സ്റ്റോറി, പിന്നെ നരസിംഹത്തിന്റെ കഥ. അപ്പൊ രാമായണത്തിൽ തന്നെ കുറെ കഥകളുണ്ട്. അപ്പൊ അതിന് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് നമ്മൾ കുട്ടികളെ കാണിച്ചു കൊടുക്കും. ഇപ്പൊ രാമായണം നമ്മൾ ഫുൾ സ്ട്രെച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് അത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോ രാമായണം എന്താന്നുള്ളതൊന്നും അവർക്ക് അറിയുന്നുണ്ടാവില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ആയിട്ട് കാണിച്ചു കൊടുക്കും. ഇപ്പൊ മാൻവേട്ട, അപ്പൊ നമ്മൾ സിനിമയിലൊക്കെ കാണിച്ച ഭാഗങ്ങളൊക്കെ അവർക്ക് റിവൈസ് ചെയ്ത് കൊടുക്കും. അപ്പൊ ഇന്ന ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും.
ആഹാ. ആ ഇത് ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായത് നമ്മുടെ മീശമാധവൻ സിനിമയുടെ അല്ലേ?
മീശമാധവൻ, അതെ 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 മീശമാധവൻ സിനിമയില് മറ്റേ കരിമഴിക്കുരുവി കണ്ടില്ല എന്നുള്ള പാട്ടില്.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ അത് കഴിഞ്ഞ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. മായോൺ, തമിഴിലെ സത്യരാജിന്റെ മായോൺ, പിന്നെ കുമാരി, പിന്നെ മാമാങ്കം, അങ്ങനെ ഒരുപാട് സിനിമകൾ. പിന്നെ നമ്മുടെ I F എഫിയുടെ ലോഗോ തന്നെ തോൽപ്പാവക്കൂത്തെന്നാണ്.
തോൽപ്പാവക്കൂത്ത്.
അച്ഛനെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് മുമ്പ് ഡയറക്ടർ അരവിന്ദാക്ഷൻ സാറ് ഈ തറവാട്ടിൽ വന്ന സമയത്ത് അങ്ങനെ പാവകളൊക്കെ നോക്കി, ഇങ്ങനെ ഓരോരോ പാവകളെ നോക്കി ലങ്കാലക്ഷ്മി എന്നുള്ള ക്യാരക്ടറാണ് ഈ I F എഫിയുടെ ലോഗോ ആയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഓ ഓ ഓ ഓ
അപ്പൊ നമ്മുടെ ഇവിടെ തന്നെയാണ് അങ്ങോട്ട് I F എഫിയുടെ ലോഗോ വന്നത് വന്നത്.
വന്നത്. നമ്മുടെ രാമൻ എങ്ങനെയാണ് ഈ തോൽപ്പാവക്കൂത്തിലേക്ക് എത്തിപ്പെട്ടത്?
Ramadas അത് ചെറുപ്പം മുതൽ രാമദാസിന്റെ ഏട്ടൻ ഈ രംഗത്തുണ്ടായിരുന്നു. അച്ഛന്റെ കൂടെ ഇങ്ങനെ തോൽപ്പാവക്കൂത്ത് മാടങ്ങൾ, അതായത് കൂത്തുമാടങ്ങളിൽ പോയി കൂത്ത് പറയാൻ വേണ്ടി നമുക്ക് ഒരേ സമയത്ത് എൺപത്തഞ്ചോളം ക്ഷേത്രങ്ങളൊക്കെ നടക്കുമ്പോൾ ആൾക്കാരുണ്ടാവില്ല.
ഓ
അപ്പൊ നമ്മളെ സഹായത്തിന് ആരെങ്കിലും കൊണ്ട്. അപ്പൊ രാമദാസിന്റെ ഏട്ടനൊക്കെ അന്ന് വന്നിരുന്നു. അപ്പൊ അങ്ങനെയാണ് Ramadas ഈ രംഗത്തിലേക്ക് എത്തിയത്. അന്ന് എനിക്ക് തോന്നുന്നു ഒരു എട്ട് വയസ്സിലൊക്കെ വന്നിട്ടുണ്ടാവും. എട്ട് വയസ്സിലൊക്കെ വന്നിട്ട് ഇപ്പോ ഇരുപത്തഞ്ച് വയസ്സായി, നമ്മുടെ കൂടെ തന്നെയുണ്ട്.
അത് ശരി. ഉണ്ട്.
കൂത്തുമാടങ്ങളിലും സ്റ്റേജ് പരിപാടിക്കും പാവയുണ്ടാക്കാനും ഏട്ട് സെറ്റ്.
അത് ശരി
അത് ഇന്ന് പ്രോഗ്രാമിന്റെ രാമാന്നാണ് രാമസ് എത്തിയിട്ടുണ്ടാവും.
അത് ശരി അത് ശരി. അപ്പൊ രാമ, എങ്ങനെയാണ് രാമൻ ഈ തോൽപ്പാവക്കൂത്തിനോടുള്ള ഒരു ഇഷ്ടം ഇപ്പൊ കൊണ്ടു നടക്കുന്നത്, അല്ലെങ്കിൽ പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ?
എനിക്കെന്താ ചോദിച്ചാ എന്റെ ചെറുപ്പം മുതൽക്ക് ഞാൻ ഇതിൽ വന്നിട്ടുണ്ട്.
ആ
പിന്നെ ഇതിലൂടെ എനിക്ക് കുറെ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചു. പല കാര്യങ്ങളും ഇതിലൂടെ വന്നിട്ട് പഠിച്ചു. രാമായണത്തിലെ ഓരോ ഭാഗങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് അറിഞ്ഞു. പിന്നെ ഇപ്പോൾ ഗുരുനാഥന്റെ കൂടെ ഞാൻ പല വേദികളിലും പോയിട്ടുണ്ട്. ഇന്ത്യയിൽ മൊത്തം പോയി പാവക്കൂത്ത് അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് ഇപ്പോൾ പുതിയ പുതിയ പാവകൾ ഉണ്ടാക്കുന്നുണ്ട്. പുതിയ ഭാഗങ്ങൾ ഞങ്ങൾ ചെറിയ ഭാഗങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ട് സ്കൂൾ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത് ചെയ്യുന്നുണ്ട്.
ശരി ശരി. അപ്പൊ പുതുതലമുറയും ഇത് ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളത്.
Ramadas ഈ ഫെലോഷിപ്പ് പഠിപ്പിച്ചിട്ട് ഒരു വിദ്യാർത്ഥി പഠിപ്പിച്ചൊരു വിദ്യാർത്ഥിക്ക് അവരുടെ മറ്റേ ആർട്സ് ഫെയർ സബ് ജില്ലാ കലോത്സവത്തിൽ ഒന്നാം
സബ് ജില്ലാ കലോത്സവം.
ആ അത് ശരി, അത് ശരി.
സ്ഥാനം കിട്ടി. പാവ നിർമ്മാണത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി.
പാവനിർമ്മാണത്തിന് ഓക്കെ, സന്തോഷം സന്തോഷം. അപ്പൊ എന്തായാലും ഇത് പുതുതലമുറയും കൂടി ഏറ്റെടുക്കണം, അല്ലെങ്കിൽ പുതുതലമുറ കുറച്ചുകൂടി ഇതിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണല്ലേ?
അതെ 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 എന്തായാലും നമുക്ക് ഈ കല നശിക്കാൻ പാടില്ല. ഇങ്ങനത്തെ ഒരു കല പത്ത് നാനൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ അത് കൈവിടാതിരിക്കാൻ വേണ്ടി നമ്മളിപ്പോ ഈ കലാരൂപത്തിൽ നമ്മൾ എ ടു സെഡ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ പുതിയ ആൾക്കാർ വന്നാൽ നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, ഇപ്പൊ നമ്മൾ ആരെങ്കിലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ കാർഡ്ബോർഡിലൊക്കെ നമ്മൾ പാവ എടുക്കും. അപ്പൊ അവർക്ക് തോലൊക്കെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കാർഡ്ബോർഡിലൊക്കെ പാവകൾ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കും.
അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി.
അപ്പൊ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കാർഡ്ബോർഡിൽ നമ്മൾ പാവകളൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ആ
അപ്പൊ അവർക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പാവകൾ ഉണ്ടാക്കി കൊടുക്കാം, അതേപോലെ കൂത്ത് പഠിപ്പിച്ചു കൊടുക്കാം.
പുതിയ കൂത്ത് പഠിക്കാനും കാണാനും ഒക്കെ താല്പര്യമുള്ളവര് നമ്മുടെ ഒറ്റപ്പാലം ഷൊർണൂർ വാണിയംകുളം റൂട്ടിൽ തന്നെയാണ് ഹരിശ്രീ കണ്ണൻ തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്.
തോൽപ്പാവക്കൂത്ത്.
ഇവിടെ നമ്പർ ഞാൻ എന്തായാലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഇത് ഈ വീഡിയോന്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പുതിയ പുതിയ പ്രോഗ്രാമുകൾക്കും എല്ലാത്തിനും നമ്മുടെ സുഹൃത്തുക്കളാണ് ഇവരെ ഇവരെ കോണ്ടാക്ട് ചെയ്യണം. തീർച്ചയായിട്ടും പുതുതലമുറ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലേക്കും അല്ലെങ്കിൽ കുറെ ജനങ്ങളിലേക്ക് കൂടി നമ്മുടെ ഈ തോൽപ്പാവക്കൂത്തിന്റെ ഒരു അവയർനെസ് എത്തണം എന്നൊരു ആഗ്രഹം കൂടി നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഞങ്ങൾ ഇതുവഴി ഞങ്ങൾ പ്രചരണം നൽകാൻ സാ- സാധിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
അതെ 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 നമുക്ക് എവിടെയാണെങ്കിലും നമുക്ക് എവിടെ വേണമെങ്കിലും പ്രോഗ്രാം ചെയ്യാം.
ആ
ഇപ്പൊ ഈ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഏത് ക്ഷേത്രങ്ങളാണെങ്കിലും ഉത്സവങ്ങളാണെങ്കിലും നമുക്ക് കുട്ടികൾക്ക് കാണിക്കാനോ അല്ലെങ്കിൽ കാണികൾക്ക് കാണിക്കാനോ നമ്മൾ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കും ചെയ്യും.
ചെയ്യുന്നുണ്ട്.
അത് ഒരു മണിക്കൂറായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇരുപത്തൊന്ന് ദിവസം കഥയാണെങ്കിലും അതിലെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ, അതായത് ആദ്യം ഗണപതി വന്ദനം, പിന്നെ മാൻവേട്ട, പിന്നെ ശ്രീ സീതനെ കളവ് കൊണ്ടുപോകുന്ന ഭാഗം, പിന്നെ ജഡായുവും രാവണും തമ്മിലൊരു ചെറിയൊരു യുദ്ധം, അത് കഴിഞ്ഞ് ബാലിസുഗ്രീവ യുദ്ധം, പിന്നെ ഹനുമാനും ഇന്ദ്രജിത്ത് യുദ്ധം, ഹനുമാനും ലക്ഷ്മണ യുദ്ധം, ശ്രീ രാമനും രാവണനും തമ്മിലുള്ള യുദ്ധം, ശ്രീരാമ പട്ടാഭിഷേകം.
ശരി.
അത് ഒരു മണിക്കൂർ നമ്മൾ ചെയ്യും.
ഉം. അപ്പൊ ഇനി നമ്മുടെ ഈ തോൽപ്പാവക്കൂത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ തോലൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ.
അതെ അതെ
അപ്പോ ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട് കാലങ്ങളിലൊക്കെ തോൽപ്പാവക്കൂത്തിന് ഉപയോഗിച്ചിരുന്ന തോല് എന്ന് പറയുന്നത് പുള്ളിമാനിന്റെ ഒക്കെ തോലാണെന്ന്.
ഉം അതെ.
അപ്പൊ ഇപ്പൊ നിലവിൽ ഇതിന് ഉപയോഗിച്ചു വരുന്ന തോലുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതായത് ശരിക്കും ആദ്യകാലത്ത് തോലുമല്ല, ഓലയാണ്.
ആ
നമ്മുടെ പനയോലയില്ലേ, കൊടപ്പനയുടെ ഓല, കൊടപ്പനയുടെ ഓല വെച്ചിട്ടാണ് പാവകൾ ഉണ്ടാക്കിയിരുന്നത്.
അത് ശരി.
ആ അന്ന് ആ പാവകൾ ഉപയോഗിച്ച് ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ട് പ്രോഗ്രാം കഴിയുമ്പോൾ പാവകൾ നശിച്ചു പോകും. കാരണം വിളക്ക് വെച്ച് അതിലത്തെ എണ്ണയൊക്കെ വീണ് മോയ്സ്ചറൊക്കെ ആവുന്ന സമയത്ത് അത് നശിച്ചു പോകും.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അന്ന് രാജഭരണക്കുള്ള സമയത്ത് രാജാക്കളെ വേട്ടയ്ക്കൊക്കെ പോകും, അങ്ങനെ തോല് കിട്ടും. അങ്ങനെയാണ് മാൻതോല് കിട്ടിയിരുന്നത്. മാൻ മാനൊരു പവിത്രമായ മൃഗമായ കൊണ്ടും പിന്നെ അതിന്റെ തോല് ഭയങ്കര സോഫ്റ്റ് ആണ്.
അത് ശരി,
അപ്പൊ അതുകൊണ്ട് പാവകളൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് സുഖമാണെന്ന് പറഞ്ഞിട്ട് അന്ന് മാൻതോല് ഉണ്ടാക്കിയിരുന്നത്.
അത് ശരി, അത് ശരി.
പിന്നെ മാൻ നമുക്കിപ്പോ ഉപയോഗിക്കാൻ പറ്റില്ല.
പാടില്ല.
അതുകൊണ്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള തോല്, അപ്പൊ കാളത്തോലൊക്കെ കിട്ടും, കാളത്തോല്, പിന്നെ അതില് ആടിന്റെ തോല്, അങ്ങനത്തെ തോലുണ്ട്.
ഓഹോ,
അപ്പൊ കാളത്തോലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പാവകളൊക്കെ ഭയങ്കര ഹാർഡായിരിക്കും. ഇതൊക്കെ കാളത്തോലിന്റെ പാവകളാ, ഭയങ്കര ഹാർഡായിരിക്കും.
അത് ശരി, അത് ശരി.
അപ്പൊ കൊത്തി ഉണ്ടാക്കണമെങ്കിൽ നല്ല പണിയുണ്ട്.
ആ അത് ശരി,
ഇതിലൊക്കെ പഞ്ചസ് ഒക്കെ കയറി കൊത്തി ഉണ്ടാക്കണമെങ്കിൽ നല്ലൊരു പണിയാണ്.
അത് ശരി, അത് ശരി.
പക്ഷെ മാന്തോലാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ്.
സോഫ്റ്റ് ആണ്.
അത് കൂടാതെ നമുക്ക് നമുക്ക് റെഡിമെയ്ഡ് തോല് വരുന്നുണ്ട്.
ആ
റെഡിമെയ്ഡ് തോല് പറഞ്ഞാൽ നമുക്ക് ആന്ധ്ര അതേപോലെ പൂന ഭാഗത്ത് നിന്ന് റെഡിമെയ്ഡ് തോല് വരും.
ഓഹോ,
അത് ക്രാഫ്റ്റ് ഐറ്റംസിന് വേണ്ടി അവരുണ്ടാക്കും. ആടിന്റെ തോൽ തന്നെയാണ്.
സിന്തറ്റിക് ആയിരിക്കും.
ആടിന്റെ തോല് എന്താ കെമിക്കൽ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് അവർ കൊണ്ടുവരുന്നതാണ്.
ആ ശരി ശരി ശരി.
അപ്പൊ നമ്മൾ അതിൽ പാവകൾ ഉണ്ടാക്കുന്നത്, അതിൽ പാവകൾ ഉണ്ടാക്കുന്നത് കാണിച്ചാൽ അത് സോഫ്റ്റ് ആയിരിക്കും പാവകൾ. ഇതൊക്കെ അതിലുണ്ടാക്കിയ പാവകളാണ്.
അത് ശരി.
അപ്പൊ ഇതൊക്കെ എന്താ വെച്ചാൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, അല്ലേ? ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകും, വളയും.
ഓ, എങ്ങനെ വേണമെങ്കിലും ഫ്ലെക്സിബിൾ ആണ്.
പക്ഷെ ഇതാകുമ്പോ നമുക്ക് വളയ്ക്കാൻ പാടാണ്.
ആ ശരി ശരി ശരി.
പാട്ടുണ്ട്, ഒരു കക്കാഗംഗ പറഞ്ഞൊരു പാട്ടുണ്ട്, അത് ഞാൻ പാടിത്തരാം.
ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പാടാത്
അതിന് എലത്താളം ഉപയോഗിക്കണം.
എലത്താളം വേണമെങ്കിൽ ഉപയോഗിക്കാം. എടുത്തോ രാമ.
വരാമ ഉപയോഗിക്കും.
എലത്താളം നമുക്കിതില് എലത്താളം, ചെലങ്ക, ചെണ്ട, എഴുപറ ഇതാണ് വാദ്യങ്ങൾ ഉപയോഗിക്കുക.
ആ ശരി, അത് ശരി, അത് ശരി.
ചില അമ്പലങ്ങളിൽ മദള ഉപയോഗിക്കും, കുറുങ്കുഴൽ ഉപയോഗിക്കും, കൂത്തുമാടങ്ങളിൽ ഉപയോഗ ഉപയോഗിക്കാറ്.
ആ അതൊക്കെ ഉപയോഗിക്കാറുണ്ട്. ശരി.
കമ്പ കടകരി മുഖവാ ഗണപതി കക്കാ ഗംഗ
കടകരി മുഖവാ ഗണപതി കക്കാഗംഗ ചന്തക്കിണ
തിനഗണി കുമ്പിട്ടുളറിയ ചച്ചാജഞ്ച
ചാജൻ അരിയോടവിൽ അപ്പം തട്ടാരൻ
അരിയോടവിൽ പൊരിയപ്പം തെരുവേൻ തട്ടാടണ്ടെണ്ണ തന്നിട്ടടി മലർ വെച്ചു തൊഴുതേൻ തത്താരണ്ടെണ്ണ പക്ഷം ബലകനി പത്തും തെരുവേൻ പപ്പാവമ്പമ്മ.
തന്നിട്ടടിമലർ വെച്ച് തൊഴുവേൻ തത്താരന്തന്ന പക്ഷം വലകിനി പത്തും തരുവേൻ
തമിഴ് തമിഴ് കൂടി കലർന്നിട്ടായിരിക്കില്ലേ?
ആദ്യകാലത്തൊക്കെ സംസ്കൃതം തമിഴും മിക്സ് ചെയ്തിട്ടാണ് പറഞ്ഞു.
ഓ ഓ,
ഇപ്പൊ നമ്മള് മലയാളവും തമിഴും കൂടി മിക്സ് ചെയ്തിട്ടാണ്.
മിക്സ് ചെയ്തിട്ടാണ്.
പ്യുവർ തമിഴല്ല, മലയാളം കൂടി മിക്സ് ചെയ്തിട്ടാണ്.
പ്യുവർ തമിഴായിട്ടൊന്നല്ല. ആ ശരി ശരി,
നമ്മള് മുമ്പൊക്കെ വീട്ടില് തമിഴാ പറഞ്ഞിരുന്നത്, ഇപ്പൊന്നും അങ്ങനെ തമിഴല്ല, മലയാളം തന്നെ പറയാൻ തുടങ്ങി.
അത് ശരി. ഈ പുലവർ എന്ന് പറയുന്നത് ഒരു സമുദായമാണ് കേട്ടോ.
അല്ല, പുലവർ എന്ന് പറയുന്നത് ഒരു സ്ഥാനപ്പേരാണ്. തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുന്ന ആശാന്മാരെ വിളിക്കുന്നതാണ് പുലവർ എന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, തമിഴ് സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ പഴയ നടന്മാരിലൊക്കെ ഒരു സിനിമകളിലൊക്കെ കാണിക്കുമ്പോഴേ ഈ പുലവർ എന്ന് പറയുമ്പോ അവർ ഈ തമിഴ് ശ്ലോകങ്ങളും പാട്ടുകളൊക്കെ രാജകൊട്ടാര.
ആ അതായത് പണ്ഡിതൻ, അതായത് ഈ പുലവർ എന്ന് പറയുന്ന ആൾക്ക് എല്ലാ കാര്യവും അറിയും. അതായത് എല്ലാത്തിനും ജ്ഞാനം ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
ഇപ്പൊ എന്തൊക്കെ ഉപനിഷത്തുകളുണ്ടോ, ഏതൊക്കെ ഗ്രന്ഥങ്ങളുണ്ടോ, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ അടുത്തൊക്കെ ചിലപ്പോ വിഷുഫലങ്ങൾ ചോദിക്കാറുണ്ട്. ചില കൂത്തമ്മാടത്തിനൊക്കെ പോകുന്ന സമയത്ത് പുലവരെ എന്താണ് ഇക്കൊല്ലത്തെ വിഷുക്കണി അല്ലെങ്കിൽ വിഷുഫലം എന്താണ് അങ്ങനെ ചോദിക്കാറുണ്ട്.
ആ
അപ്പൊ അതെന്താന്നുള്ളത് നമുക്ക് പറയാൻ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ എപ്പോഴാണ് നമുക്ക് ഞാറിടേണ്ടത്, കർഷകമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ എന്താണെങ്കിലും എല്ലാത്തിനെ കുറിച്ചും അറിവുള്ള ആൾക്കാരാണ് പുലവർ എന്ന് വിളിക്കുന്നത്.
കാർഷിക പുലവർ എന്ന് പറയുന്നത്
അപ്പൊ തോൽപ്പാവക്കൂത്ത് എന്ന് പറയുന്നത് കമ്പരാമായണമാണെങ്കിൽ പോലും അതിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതില് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുതൽക്ക്, അതായത് നമ്മൾ സദ്യ വാഴ്ത്തൽ എന്നുള്ള കാര്യമുണ്ട്. സദ്യ വാഴ്ത്തൽ സദ്യ വാഴ്ത്തൽ എന്ന് പറയുന്ന സമയത്ത് എന്താ വെച്ചാൽ നമ്മൾ ഓരോ ദിവസം കൂത്ത് നടത്തുന്ന സമയത്ത് നമുക്ക് ഭക്ഷണം തരും.
ഉം.
മുമ്പൊക്കെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ആണല്ലോ. ആ ഭക്ഷണം തരുന്ന സമയത്ത് നമ്മൾ ആ സദ്യനെ വാഴ്ത്തും. അതായത് അരി, അരി എന്ന് പറഞ്ഞാൽ മുത്തുക്ക് സമാന അന്നം. ഈ മുത്തുണ്ടല്ലോ, വെള്ള മുത്ത് പോലത്തെ അന്നം. അതുപോലെ ഇല, പച്ചപ്പട്ട്, പച്ചപ്പട്ട് പറഞ്ഞാൽ പട്ടുസാരി പോലത്തെ പച്ചപ്പട്ടുക്ക് സമാന ഇല. അത് മറ്റേ നേന്ത്രവാഴയുടെ മൂന്നാം തൂമ്പല, നേന്ത്രവാഴയുടെ മൂന്നാമത്തെ തൂമ്പലയാണ്. പിന്നെ അതേപോലെ പപ്പടം, പപ്പടം പറഞ്ഞാൽ വലിയ വലിയ പപ്പടം, കാട്ടിലെ കലമാനകൾ ഓടുമ്പോ എങ്ങനെ സൗണ്ട് ഉണ്ടാവും അതേപോലത്തെ പപ്പടം. അപ്പൊ ആ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മളത് വർണ്ണിക്കും.
വർണ്ണിച്ചിരുന്നു.
അപ്പൊ അത്രയും കാര്യങ്ങൾ നമുക്ക് അറിയണം.
ശരി.
ബേസിക്കലി നാല് തരം പാവകളാണുള്ളത്.
ആ
അപ്പൊ അതിൽ ഒരു പാവയാണ് ഈ നിഴൽപ്പാവ, തോൽപ്പാവ എന്ന് പറയുന്നത്, ഷേഡോ പപ്പറ്റ് എന്ന് പറയും. പിന്നുള്ളത് നൂൽപ്പാവ, ഈ പാവ ചലിപ്പിക്കുന്നത് നൂല് കൊണ്ടാണ്.
ശരി.
പിന്നുള്ളത് കയ്യുറപ്പാവ. കയ്യുറപ്പാവ എന്ന് പറയുക നമ്മുടെ ഗ്ലൗ പപ്പറ്റ് എന്ന് പറയും, കൈ ഉപയോഗിച്ച് പാവ ചലിപ്പിക്കും. ഇതിപ്പോ ശരിക്കും നമ്മുടെ മനുഷ്യന്റെ അതേപോലെ തന്നെ ആ നമസ്കാരം നമസ്കാരം എല്ലാ കാണികൾക്കും തോൽപ്പാവക്കൂത്ത് ആസ്വദിച്ച് കണ്ടു തോന്നണു അല്ലെ? തോൽപ്പാവക്കൂത്ത് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ഈ പേജൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ആൻഡ് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തണേ, ടിങ് ടിങ് അല്ലേ? രാജസ്ഥാനിലെ കട്ട്പുത്ലി എന്ന് പറയും. രാജസ്ഥാനിലാണ് നമുക്ക് നൂൽപ്പാവകളുള്ളത്. പിന്നെ നമുക്ക് കാസർഗോഡ് ഉണ്ട്, കാസർഗോഡ് യക്ഷഗാന പപ്പട്രി ഉണ്ട്. അപ്പൊ അവിടെ നൂൽപ്പാവ ഇത് തിരിച്ചു മറിച്ചും ആകാൻ പറ്റും. അതായത് രണ്ട് ക്യാരക്ടേഴ്സ് ആണ്, ഒരു ലേഡി ക്യാരക്ടറും ഒരു മെയിൽ ക്യാരക്ടറും ഉണ്ട് നമുക്ക് ഒരു പാവയിൽ തന്നെ. ഇത് ചെറിയ സൈസ് ആട്ടോ, മിനിയേച്ചർ സൈസ് ആണ്. ഇതിന്റെ വലിയ വലിയ പാവകളാണ് ഉണ്ടാവുക.
ആ, ശരി.
സ്കൂളിലൊക്കെ രാമായണം പറഞ്ഞു കൊടുത്താൽ അവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, രാമായണമൊക്കെ ചിലപ്പോൾ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് നമ്മൾ ഇങ്ങനെ കാർഡ്ബോർഡിലൊക്കെ പാവ ഉണ്ടാക്കി ഇപ്പൊ ഏതെങ്കിലും ഒരു മോറൽ സ്റ്റോറീസോ അല്ലെങ്കിൽ അവർക്ക് അവർക്ക് അറിയാവുന്ന കഥ ഏതെങ്കിലും ഇതിൽ കാണിച്ചു കൊടുക്കും. പിന്നെ പാവകളുടെ ചലനം എങ്ങനെയാ അതൊക്കെ കാണിച്ചു കൊടുക്കും. അത് കാർഡ്ബോർഡാണ്.
ആ, ശരി.
ജപ്പാനിലൊക്കെ ഉള്ള ബുൺറാക്കു പാവ, ബുൺറാക്കു പപ്പറ്റ് എന്ന് പറയും.
ആ.
ഈ പാവ തെർമോക്കോളാണ്. തെർമോക്കോൾ ഉപയോഗിച്ച് തെർമോക്കോൾ പ്ലാസ്റ്റർ പാരീസ് ഒക്കെ അപ്ലൈ ചെയ്ത് എന്നിട്ടാണ് ഈ പാവ. അതായത് നമ്മൾ ഉപയോഗി നമ്മുടെ കോസ്റ്റ്യൂം ബ്ലാക്ക് ആയിരിക്കും. അപ്പൊ ഈ പാവ മൂന്ന് പേര് വെച്ചിട്ട് മൂന്ന് പേര് ചലിപ്പിക്കും. ഇരിക്കണത്, നിക്കണത്.
ഓ ഓ.
ഇപ്പൊ നമ്മള് മനുഷ്യന്മാരെങ്ങനെ ഇരിക്കുക വെച്ചാൽ അതേപോലെ തന്നെ ഇങ്ങനെ കൈ കുത്തി ഇങ്ങനെ ഇരിക്കുക, ആ ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ നോക്കുക.
പുലിമുരുകൻ സ്റ്റൈലൊക്കെ അങ്ങനെ ഇരിക്കാല്ലേ?
അല്ല, ഐ കോണ്ടാക്ട് കിട്ടണം. ഈ പാവ ആരെയാ നോക്കണത്? ഇപ്പൊ നമ്മൾ ഈ പാവ ഇപ്പൊ രാമദാസിനെ നോക്കണത്, ഈ പാവ നിങ്ങളെ നോക്കുന്നത്, അപ്പൊ ഈ പാവ എന്നെയാ നോക്കുന്നത്.
അത് ശരി. ആ.
ഐ കോണ്ടാക്ട് ആണ് ഈ പാവകളുടെ മെയിൻ.
ഓ, ശരി.
അപ്പൊ പാവകൾ ആരെ നോക്കണമെന്നുള്ളത് നമുക്കറിയണം. അപ്പോഴാണ് ഇവിടെ വാ ഇവിടെ വാ എന്ന് പറഞ്ഞാൽ നിങ്ങളാണ് വരുന്നത്. നമ്മൾ ഇവിടെ നോക്കിയിട്ട് ഇവിടെ വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വരില്ല.
അതെ അതെ.
അപ്പൊ പാവകൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയണം.
ശരി.
അത് പോസ് ചെയ്യണം.
இன்பங்களா நல்ல சுபசீரண பெருமைதாயாஹோ மூஷிக வாகனனே.
தை தை முக்க கணபதி சக்தி சொல்லித் தொழுவோரல்லல் படுவினதுகளில் பெற்றருமை.
ஓஹோ வராய் மனுஷே, இப்போது பர்ணசாலைக்கு முன்னதாக உத்தியானத்தில் இந்த மான் கேவலப்பட்டதான ஒன்றல்லை, நல்ல சௌந்தரியத்தோடு கூடுனதாகிலும் இந்த மானை கிடைக்குமாயிருந்தால் அதனுடைய ஏதோ பாரும் பர்ணசாலைக்கு முன்னதாக கொண்டு ஒரு வாணி.
ആ ആ ആ இங்க வா மானே, இப்படி வா மானே, இங்க வா, இப்படி வா, இங்க வா, இப்படி வா.
ஆ, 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 ஆ,
ஓ மானே, டேய், மானிடத்தில் ஒரு வார்த்தை சொல்லி இங்க வா மானே, இப்படி வா மானே, இங்க வா, இப்படி வா, இங்க வா, இப்படி.
ஆ, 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 ஆ.
എടാ എടാ സഭൈ.
ஐயோ ஐயோ ஜானகி மாராயில.
ആ നിന്നുடைய ദുഃഖരോദനം പോലെയല്ലവാ നിലവിളിക്കുന്നത്. இந்த ദുഃഖരോദനം സീത കേട്ടാലും ലക്ഷ്മണൻ കേൾക്കാമില്ല.
ஆ, ஆ, ஆ.
അപ്പോൾ തോൽപ്പാവക്കൂത്തിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടല്ലോ. ആ, തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രത്തിൻ്റെ തൊട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ അവിടെയും കയറി അദ്ദേഹത്തിന് ഇതുവരെ കിട്ടിയ അവാർഡുകളും മറ്റ് അംഗീകാരങ്ങളും എല്ലാം പത്രത്തിൽ വന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളെ കാണിച്ചു. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് ആ, നമ്മുടെ നാട്ടിലെ ഒരു കലാകാരന് ഇതുവരെ കിട്ടിയ അംഗീകാരങ്ങളും കാര്യങ്ങളും എല്ലാം. ആ, ഇനിയും അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് തന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ നാട്ടിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ഉത്സവങ്ങൾ ആ, എല്ലാം ഉണ്ടാവുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമൊക്കെ ബുക്ക് ചെയ്യുക. അത് അവർക്കൊരു വലിയ സഹായമാവും. ഈ കല നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. Okay, thank you.